ഹലോ സുസാമൻ. ഹലോ സുസാമൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് നിങ്ങൾ ആലോചിക്കുന്നത്? ഹലോ എവ്രി വൺ എന്നതാണ് ഹലോ സുസാമിന്റെ മീനിങ്. നമുക്കിന്ന് ജർമ്മനിലെ പേഴ്സണൽ പ്രൊനോമൻ പഠിക്കാം. പേഴ്സണൽ പ്രൊനോമൻ എന്ന് പറയുന്നത് നമ്മുടെ ഇംഗ്ലീഷിലുള്ള പേഴ്സണൽ പ്രൊനൗൺസ് തന്നെയാണ്. പക്ഷേ പേഴ്സണൽ പ്രൊനോമൻ എന്നാണ് നമ്മൾ ജർമ്മനിൽ പറയുന്നത്. PRONOMEN, personal Pronomen. നൗണുകൾക്ക് പകരം ഉപയോഗിക്കുന്ന പദമാണ് നമ്മുടെ പേഴ്സണൽ പ്രൊനോമൻ അല്ലെങ്കിൽ പേഴ്സണൽ പ്രൊനൗൺസ്. ഇംഗ്ലീഷിൽ ഉള്ള പോലെ തന്നെ first person singular, second person singular, third person singular നമ്മുടെ ജർമ്മനിലെ പേഴ്സണൽ പ്രൊനോമനിലും വരുന്നുണ്ട്. ഇംഗ്ലീഷിലെ പേഴ്സണൽ പ്രൊനൗൺസ് ബേസ് ചെയ്ത് നമുക്ക് ജർമ്മനിലെ പേഴ്സണൽ പ്രൊനോമൻ പഠിക്കാം. ആദ്യം സിംഗുലർ. ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ വരുന്നത് ഇഷ്, ഞാൻ അല്ലെങ്കിൽ I. Second person singular വരുന്നത് ദു, യു അല്ലെങ്കിൽ നീ. അതിൽ ഒരെണ്ണം കൂടെ വരുന്നുണ്ട് സി, യു അല്ലെങ്കിൽ താങ്കൾ. അത് നമ്മൾ ഫോർമലായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അടുത്ത തേർഡ് പേഴ്സൺ സിംഗുലർ വരുന്ന എർ, ഹി അല്ലെങ്കിൽ അവൻ. അടുത്ത സി, she അല്ലെങ്കിൽ അവൾ. ഇവിടെയും സി വന്നു, നേരത്തെ സെക്കൻഡ് പേഴ്സണിലും സി വന്നു. സെക്കൻഡ് പേഴ്സണിലുള്ള സി നമ്മൾ എഴുതുമ്പോൾ അത് എസ് ക്യാപിറ്റൽ ലെറ്റർ എഴുതണം. അത് നമ്മൾ എപ്പോഴും ഫോർമലായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അടുത്ത തേർഡ് പേഴ്സൺ സിംഗുലറിലെ മൂന്നാമത്തേത് എസ്, it അല്ലെങ്കിൽ അത്. ഇഷ്, ദുവ്, സിയ, എറ്, സിയ, എസ്. ഇതാണ് നമ്മുടെ സിംഗുലർ വരുന്നത്. ഇനി പ്ലൂറലിലോട്ട് പോകുമ്പം പ്ലൂറൽ ഫസ്റ്റ് പേഴ്സൺ വരുന്നത് വിയർ, WIR, wir, V അല്ലെങ്കിൽ ഞങ്ങൾ. സെക്കൻഡ് പേഴ്സൺ ദൂവിന്റെ പ്ലൂറൽ വരുന്നത് ഇയർ, നിങ്ങൾ അല്ലെങ്കിൽ യു. ഇംഗ്ലീഷിൽ നമ്മൾ പറയുമ്പം യു എന്ന് തന്നെ പറയും. സിയുടെ പ്ലൂറൽ വരുന്നത് സി തന്നെ, അതിന്റെ മീനിങ്ങും വരുന്നത് താങ്കൾ. ഇനി തേർഡ് പേഴ്സൺ. തേർഡ് പേഴ്സണിൽ എല്ലാത്തിനും കൂടെ നമ്മൾ ദേ എന്നാണല്ലോ ഇംഗ്ലീഷിൽ പറയുന്നത്. ഇവിടെ അതുപോലെ തന്നെ നമ്മൾ സി എന്ന് പറയും, അവർ, ദേ. നമുക്ക് പേഴ്സണൽ പ്രൊനോമൻ എല്ലാം ഒന്നുകൂടി ഒന്ന് പറഞ്ഞു നോക്കാം. ഇഷ് ഞാൻ അല്ലെങ്കിൽ I, ദു യു അല്ലെങ്കിൽ നീ, സി യു അല്ലെങ്കിൽ താങ്കൾ, എർ he അല്ലെങ്കിൽ അവൻ, സി she അല്ലെങ്കിൽ അവൾ, എസ് it അല്ലെങ്കിൽ അത്, വിയർ വി അല്ലെങ്കിൽ ഞങ്ങൾ, ഇയർ യു അല്ലെങ്കിൽ നിങ്ങൾ, സി യു അല്ലെങ്കിൽ താങ്കൾ, സി അല്ലെങ്കിൽ അവർ. പേഴ്സണൽ പ്രൊനോമൻ വരുന്ന ഇഷ്, ദുവ്, സിയ, എർ, സിയ, എസ്, വിയർ, ഇയർ, സിയ, സിയ. സി ഇപ്പം ഇവിടെ മൂന്നാലെണ്ണം തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഫോർമലായിട്ടുള്ളത് എഴുതുമ്പോൾ അത് എസ് ക്യാപിറ്റൽ ലെറ്റർ എഴുതാൻ എപ്പോഴും ഓർക്കുക. നമ്മുടെ ഇൻഫോർമൽ she വരുമ്പം അതെപ്പോഴും എസ് സ്മോൾ ലെറ്റർ തന്നെ എഴുതുക. മനസ്സിലായല്ലോ അല്ലേ?